നമസ്കാരം, ഞാൻ സന്തോഷ് TOOL one D. ഗറാഷ്യൻ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളൊരു ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾക്ക് ടെക്നീഷ്യൻസിൻ്റെ ഷോർട്ടേജ് ഉണ്ട് എന്നുള്ളത്. എല്ലാ ഗറാഷുകളിലും എല്ലാ ആശാന്മാരുടെയും ആ, പൊതുവെ സർവീസ് സെൻറ്റർ സർവീസ് സെൻറ്റർ അവർ ബാധിക്കുന്നില്ല, കാരണം അവർ ഫ്രഷ്നേഴ്സിനെ എടുക്കുന്നതുകൊണ്ടും ആ, അവർക്ക് നടന്നു. പക്ഷേ ഒരു ലോക്കൽ ഗറാഷിൽ അതൊന്നും നടക്കില്ല, അത്യാവശ്യം അറിയുന്നവർ തന്നെയാണ് ആ, നമുക്ക് വേണ്ടത്. എന്തുകൊണ്ട് നമ്മൾക്ക് പുതിയ തലമുറയെ ഇതിലേക്ക് ആകർഷിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മുടെ റീലുകൾക്ക് വന്ന മറുപടി ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കരി ഓയിൽ, ഒരു ബഹുമാനമില്ല, സമൂഹത്തിൽ താല്പര്യമില്ല, അതില്ല ഇതില്ല, എല്ലാം ഇല്ലായ്മയുടെ ഒരു ഭാണ്ഡക്കെട്ടാണ് നമ്മുടെ ടെക്നീഷ്യന്മാർ അഴിച്ചു വിട്ടത്. ഇതിനൊക്കെ ഉത്തരവാദിത്തം ആരുടെ തലയിലാണ് വന്നു വരിക? ഇതിൻ്റെയൊക്കെ നാഥന്മാരായ നമ്മുടെ ആശാന്മാരാണ് ഇതിന് മറുപടി വരുന്നത്. നിങ്ങൾ ഏഹ്, പണി പഠിച്ചിരുന്ന ഒരു ലോകമല്ല ഇന്നത്തെ തലമുറ കാണുന്നത്, അല്ലേ? നിങ്ങൾ പണി പഠിച്ചിരിക്കുന്ന ലോകമല്ല ഇന്നത്തെ തലമുറ കാണുന്നത്. അവർക്ക് ആ, ജീവിതം സെക്യൂർ ആക്കാൻ ഉള്ള മാർഗങ്ങൾ ലോകം അവർക്ക് തുറന്നിട്ട് കൊടുത്തിരിക്കുകയാണ്. പണ്ട് നമ്മുടെ ആ, ഗറാജിലൊക്കെ ഒരു ആ, അഞ്ചോ ആറോ ഏഴോ ഒക്കെ തോറ്റു കഴിയുമ്പോഴത്തേക്ക് വരും. ഇപ്പൊ പത്ത് വരെ തോൽവിയില്ല. ഇപ്പൊ തോൽപ്പിക്കാൻ പോകുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, തോൽവിയില്ല. അപ്പൊ അവന് ആ, പത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതോടുകൂടി അവൻ വൈറ്റ് കോളർ സ്റ്റൈലായി മാറിക്കഴിഞ്ഞു. ഇനി അങ്ങനെ ആ- ഇനിയിപ്പോ അത്തരം ചെറുപണിക്കൊന്നും പോകേണ്ട ആവശ്യം പിള്ളേർക്കില്ല. ഇപ്പൊ നമുക്ക് യൂബർ, ഒരു ബൈക്ക്, ഒരു ടൂ വീലറും ഒരു ഫോണുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെല്ലാം തരത്തിൽ നിങ്ങൾക്ക് വരുമാനം ഇന്നത്തെ ലോകത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, പ്രത്യേകിച്ച് മെട്രോ സിറ്റികളിലൊക്കെ. അപ്പൊ പിന്നെ എങ്ങനെ അവർ നമ്മുടെ അടുത്തേക്ക് വരുന്നത്? നമ്മുടെ അടുത്തേക്ക് അവർ ആകർഷിക്കപ്പെടണമെങ്കിൽ ഇപ്പൊ അവർ പറയുന്നില്ലേ, പണി പഠിക്കുക, വിദേശത്തേക്ക് പോവുക, അതാണ് എല്ലാവരുടെയും ഇത്. എന്തോ വിദേശത്ത് എന്തോ ഒരു നിധി ഇരിപ്പുണ്ട്, നമുക്ക് അവരുടെ ആ നിധി കാണിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. ഈ നിധിയുണ്ട് എന്നും നിധി കിട്ടാൻ വേണ്ടി നിങ്ങൾ ഈ വാഹനത്തിൽ കയറണമെന്നും ഈ വാഹനത്തിൽ ഇതിൻ്റെ ക്യാപ്റ്റനായ ഞാൻ, അല്ലാതെ ഇതിൻ്റെ നാഥനായ ഞാൻ ഇത്തരത്തിൽ നിധി എടുത്തിട്ടുണ്ടെന്നും നിങ്ങൾ അവർ കാണിച്ചു കൊടുക്കണം. ആ നിധി എടുക്കാൻ പോണ വഴിയും കാണിച്ചു കൊടുക്കണം. ഇത് നാലും നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയാൽ നിങ്ങളിലേക്ക് ആളുകൾ വരും. നിധി ഉണ്ടെങ്കിൽ തെരഞ്ഞു പോകാത്ത ആരാ ഉള്ളത്? ആരുമില്ല, എല്ലാവരും വരും. ഞാൻ ഞാനും വരും. അങ്ങനെയാണ് നിധി തെര തേടി തന്നെയാണ്, നിധി അല്ലെങ്കിൽ വെൽത്ത് തേടി തന്നെയാണ്. നമ്മുടെ ലൈഫ് സെക്യൂർ ആക്കണമെങ്കിൽ നമുക്ക് പണം വേണം, എല്ലാ സാധനങ്ങളും വേണം. അതിനു വേണ്ട എല്ലാവരും ശ്രമിക്കുന്നത്. അത് കാണിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാനുള്ളത് നിങ്ങൾ അനുഭവിച്ച യാതനകളും വേദനകളും നിങ്ങൾ വളർന്നു വന്ന കള്ളി മുള്ള് പടർന്ന വഴികളും ഒക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കുക. അതൊന്നും ഇപ്പോഴത്തെ പിള്ളേർ കാണണ്ട, അവരൊന്നും നിങ്ങളെ ശ്രദ്ധിക്കുക പോലുമില്ല. അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്തേക്ക് ആൾക്കാർ വരുന്നത്. നിങ്ങൾക്കറിയാം ഈ ഗരാഷുകളിൽ നിധിയുണ്ട്, നിങ്ങളത് മറച്ചു വെച്ചിരിക്കുകയാണ്. നിധിയുണ്ട്, ഇല്ലാത്തൊന്നും നിങ്ങളിങ്ങനെ ഇത് വെച്ചുകൊണ്ടിരിക്കില്ല. നിങ്ങൾ പണ്ടേ പൂട്ടിക്കെട്ടി പോയേനെ, നിങ്ങളൊക്കെ മറച്ചു വെച്ചിരിക്കുന്നതാണ്. ആ മറച്ചു വെക്കൽ മുഴുവനൊന്നും ഒഴിവാക്കണ്ട, ഒരു പരിധി വരെയെങ്കിലും ഒഴിവാക്കിയിട്ട് നമ്മുടെ പുതുതലമുറക്ക് ഇങ്ങനെ ഒരു നിധി ഉണ്ടെന്നും അത് ഈ വണ്ടിയിൽ കയറിയാൽ കിട്ടുമെന്നും ഈ വണ്ടി ഇന്ന വഴി കൂടിയാണ് പോകുന്നത് ഉറപ്പിച്ച് കാണിച്ചു കൊടുത്തു നോക്കിയേ, നിങ്ങൾക്ക് ആളുകൾ വരും. പല ആളുകൾക്കും നിങ്ങൾ പറയാനുണ്ടാകും, പക്ഷെ ഇതാണ് ഒരു പരിധി വരെ ശരി.